ജനുവരി ഒന്ന് മുതൽ തൃക്കരിപ്പൂരിൽ ട്രാഫിക് പരിഷ്കരണം നിലവിൽ വരും. പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ചു ചേർത്ത ട്രാഫിക് കമ്മിറ്റി യോഗത്തിലാണ് തുടർന്നു വരുന്ന സ്ഥിതിയിൽ ഭേദഗതികൾ വരുത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജനുവരി ഒന്ന് മുതൽ രാവിലെയും വൈകുന്നേരവും മുഴുവൻ ബസ്സുകളും ബസ് സ്റ്റാൻഡിനകത്ത് പ്രവേശിക്കണം. ബസ് സ്റ്റാൻഡിന് കിഴക്ക് വശം ഒരൊറ്റ വഴിയിൽ മാത്രമേ പ്രൈവറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാവൂ. സ്റ്റാൻഡിനകത്ത് സ്വകാര്യ വാഹനം പാർക്ക് ചെയ്യുന്നതിന് നിയന്ത്രണവും ഏർപ്പെടുത്തും. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനപ്രതിനിധികൾക്ക് പുറമെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും വ്യാപാരി വ്യവസായി പ്രതിനിധികളും ഓട്ടോ, ടാക്സി, ടെമ്പോ പ്രതിനിധികളും പങ്കെടുത്തു. നെഹ്റു സ്തൂപത്തിന് സമീപം ഇനി മുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കുകയില്ല. വെള്ളാപ്പ് ഗേറ്റിന് പടിഞ്ഞാറ് വശം പുതിയതായി ഓട്ടോ സ്റ്റാൻഡ് ഒരുക്കും. വെള്ളാപ്പ് റോഡിൽ വ്യാപാരി ഭവന് മുന്നിലെ പാർക്കിംഗ് കർശനമായി നിരോധിക്കും. ലൈഫ് കെയർ ആശുപത്രിക്ക് സമീപം പാർക്ക് ചെയ്യാവുന്ന ഓട്ടോറിക്ഷകളുടെ എണ്ണം അഞ്ചായി നിജപ്പെടുത്തി. ഇതേ ആശുപത്രിയുടെ എതിർവശം സ്കൂൾ മതിലിനോട് ചേർന്നും ജില്ലാ പഞ്ചായത്ത് റോഡിന്റെ പടിഞ്ഞാറ് വശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്നും രജിസ്ട്രാർ ഓഫീസിന് മുൻവശവും പഴയ പോസ്റ്റ് ഓഫീസിന് സമീപവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. ബസ് സ്റ്റാൻഡിലെ കാത്തിരിപ്പ് കേന്ദ്രത്തെ വിശ്രമ കേന്ദ്രമാക്കി ദുരുപയോഗം ചെയ്യുന്നത് തടയും. നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകും. News bureau, Cheruvathur.